പ്രായമുള്ള ആളുകൾക്ക് health ഇൻഷുറൻസ് എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. കാരണം മാതാപിതാക്കൾക്കൊക്കെ എടുക്കുന്ന സമയത്ത് പല ആളുകളും ചില അബദ്ധങ്ങൾ കാണിക്കാറുണ്ട്. കാരണം പ്രീമിയം കൂടുമെന്നൊക്കെ കരുതി പല സാധനങ്ങളും നമ്മൾ വേണ്ടാന്ന് സെലക്ട് ചെയ്യും. ആ കാര്യങ്ങൾ സെലക്ട് ചെയ്യാമോ, എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ഈ പ്രായമുള്ള ആളുകൾക്ക് ഇൻഷുറൻസ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഇത്തരം കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ പ്രായമുള്ള ആളുകൾക്ക് എന്തുകൊണ്ട് ഇൻഷുറൻസ് എടുക്കണമെന്ന് പറഞ്ഞാൽ, കാരണം പെട്ടെന്നായിരിക്കും ഒരു എമർജൻസി വരുന്നത്. അത് നമുക്ക് നേരത്തെ തീരുമാനിക്കാനായിട്ട് പറ്റില്ല. അതുമാത്രമല്ല, നമ്മൾ പ്രീമിയം പേടിച്ചിട്ടാണ് നമ്മൾ ചിലപ്പം എടുക്കാത്തത്. ചിലപ്പം വിചാരിക്കും എൻ്റെ അച്ഛൻ ഇത്രയും പ്രായമായല്ലോ എടുക്കാൻ പറ്റില്ല എന്ന് കരുതുന്ന പല ആളുകളുമുണ്ട്. അതായത് അറുപത് വയസ്സായാൽ പിന്നെ എടുക്കാൻ പറ്റില്ല എന്ന് കരുതുന്ന ആളുകളുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. അപ്പം ഇതിനൊരു ബെസ്റ്റ് എക്സാമ്പിൾ പറയുവാണെങ്കിൽ, എനിക്ക് സ്ഥിരമായിട്ട് എന്നെ വന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പേഷ്യൻ്റാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അച്ഛന് ഇതുപോലെ പെട്ടെന്ന് ക്യാൻസർ വന്ന സമയത്ത് വയറിലാണ് കോളോൺ ക്യാൻസറാണ് വന്നത്. ഈ കോളോൺ ക്യാൻസർ വന്ന സമയത്ത് ഇവർക്ക് ഇൻഷുറൻസ് ഒന്നും ഇല്ലായിരുന്നു. സർജറി ചെയ്യേണ്ടിയായിട്ട് വന്നു. പിന്നെ കൊളോസ്റ്റമി ബാഗും കുറേ ട്രീറ്റ്മെൻറ്റൊക്കെ ആയിട്ട് കുറേ നാൾ അവർ ഭയങ്കരമായിട്ട് സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിച്ച് എനിക്കറിയാം. അപ്പം അദ്ദേഹം പറഞ്ഞ, ഞാൻ ഇൻഷുറൻസ് എന്തുകൊണ്ട് എടുത്തില്ല എന്ന് ചോദിച്ചപ്പം പറഞ്ഞത്, എൻ്റെ അച്ഛന് പ്രായം കൂടുതലായതുകൊണ്ട് ഇൻഷുറൻസ് എടുക്കാൻ പറ്റില്ല, ഓൾറെഡി ഡയബറ്റീസും ഹൈപ്പർ ടെൻഷനും ഉള്ളതുകൊണ്ട് എടുക്കാൻ പറ്റില്ല എന്ന് ഞാൻ കരുതി, അതുകൊണ്ടാണ് ഞാൻ എടുക്കാത്തതെന്നാണ് ആ ഒരു വ്യക്തി എന്നോട് പറഞ്ഞത്. അപ്പോൾ അത് തികച്ചും തെറ്റാണ്. നമുക്ക് പ്രായം കൂടുതലാണെങ്കിൽ പോലും നമുക്ക് ഇൻഷുറൻസ് എടുക്കാനായിട്ട് പറ്റും. പ്രത്യേകിച്ചും പ്രായമുള്ള ആളുകൾക്ക് ഉറപ്പായിട്ടും ഇൻഷുറൻസ് വേണം. ഇപ്പം നമ്മൾ എടുക്കുന്ന സമയത്ത് ചെറുപ്പത്തിലേ എടുക്കുന്നതിനാണ് ഏറ്റവും നല്ലത്. കാരണം നാൽപ്പത് വയസ്സുള്ള എൻ്റെ ഒരു ഞാൻ പഠിപ്പിച്ച ഒരു കുട്ടിയുണ്ട്. പഠിപ്പിച്ച കുട്ടി എന്ന് പറഞ്ഞാൽ വളരെ ബ്രൈറ്റ് ആയിട്ടുള്ളൊരു കുട്ടിയാണ്. ആ ഒരു കുട്ടി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഡോക്ടറായിട്ട്. ഇപ്പോൾ ഒരു ക്യാൻസറാണ്. ഇപ്പം പണമില്ലാതെ പല ആളുകളോടും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് എങ്ങനെയെങ്കിലും ഒന്ന് ട്രീറ്റ്മെൻറ്റിന് വേണ്ടി. ആ ഒരു അവസ്ഥയിലൊന്നും എത്താതിരിക്കണമെങ്കിൽ നമ്മൾ എപ്പോഴും ഒരു ഇൻഷുറൻസ് ഉള്ളത്, health ഇൻഷുറൻസ് ഉള്ളത് നല്ലതാണ്. കാരണം ഒരു പെട്ടെന്നൊരു health എമർജൻസി വരുന്ന സമയത്ത് നമുക്ക് ടാക്കിൾ ചെയ്യാൻ പറ്റാതെ വരും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് നമ്മളൊരു health ഇൻഷുറൻസ് കൃത്യമായിട്ട് അടച്ചു പോകുന്നത് നല്ലത് തന്നെയാണ്. കാരണം എന്തെങ്കിലും ഒരു എമർജൻസി വന്നാൽ നമുക്കത് ഒരു സാമ്പത്തികമായ ഒരു ബുദ്ധിമുട്ട് നമുക്ക് അനുഭവപ്പെടാതിരിക്കാൻ വേണ്ടി അത് ഹെൽപ്പ് ചെയ്യും. മാതാപിതാക്കൾക്കോ പ്രായമുള്ള ആളുകൾക്കോ ഇൻഷുറൻസ് എടുക്കുന്ന സമയത്ത് നമ്മൾ മൂന്ന് കാര്യം ആദ്യം പറയാം. അതായത് ഒ പി കെയർ ഉണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കണം, പിന്നെ ഡേ കെയർ ട്രീറ്റ്മെൻറ്റ് ഉണ്ടോ എന്ന് ശ്രദ്ധിക്കണം, അതുപോലെ തന്നെ ഡൊമിസിലറി കെയർ ഉണ്ടോ എന്ന് ശ്രദ്ധിക്കണം. ഇത് മൂന്നും എന്താണെന്നുള്ളത് പറയാം. ഇപ്പോൾ ഒ പി കെയർ എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് സാധാരണ നമ്മൾ അഡ്മിറ്റ് ആകുമ്പോൾ മാത്രമല്ലേ ഈ ഇൻഷുറൻസ് കിട്ടുള്ളൂ. ഇപ്പോൾ പ്രായമുള്ള ആളുകൾക്ക് ഒ പിയും കൂടെ കിട്ടിയാൽ അത് നല്ലതാണ്. കാരണം അവിടെയും നമുക്ക് ദിവസവും ചിലവ് കഴിക്കേണ്ട മരുന്നുകൾ, അതുപോലെ തന്നെ എല്ലാ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഒ പിയിൽ പോകേണ്ട ഒരു സാഹചര്യമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അതും കൂടെ ഒന്ന് കവർ ചെയ്യുന്ന രീതിയിൽ നമുക്ക് ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ അത് ബെറ്ററാണ്. ഇനി അടുത്തത് day care treatment. Day care എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ താഴെയുള്ള ട്രീറ്റ്മെൻറ്റുകളെല്ലാം നമ്മൾ ഈ ഒരു I P treatment ആണെന്ന് പറയും, അല്ലെങ്കിൽ അതാണ് മിക്കവാറും health ഇൻഷുറൻസ് കിട്ടുന്നത്. അപ്പോൾ അതിൻ്റെ താഴോട്ടുള്ള സാധനങ്ങളിൽ ക്ലെയിം ലഭിക്കാറില്ല. അപ്പോൾ ഈ ചികിത്സാ സൗകര്യങ്ങൾ ഇപ്പം വളരെ മെച്ചപ്പെട്ട ഒരു സാഹചര്യത്തിൽ ചില ചില ട്രീറ്റ്മെൻറ്റൊക്കെ നമുക്ക് ഒരു ദിവസത്തിന് താഴെ മതി. ഇപ്പം ചെറിയ സർജറികളുണ്ട്, ഇപ്പം ചില കാറ്ററാക്ട് പോലുള്ള സർജറികൾ, അല്ലെങ്കിൽ ചെറിയ ചെറിയ രീതിയിലുള്ള സർജറീസ് എല്ലാം അന്ന് തന്നെ വിടും. അപ്പോൾ അത് നമ്മൾ ഇൻഷുറൻസ് കമ്പനികൾ കവർ ചെയ്യില്ല. അപ്പോൾ ഡേ കെയറും കൂടെ ഉള്ളത് എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ വേറൊരു കാര്യം നോക്കേണ്ടത് ഈ ഡൊമിസിലറി കെയർ. ഡൊമിസിലറി കെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പേഷ്യൻറ്റിനെ വീട്ടിൽ വന്ന് ചികിത്സിക്കുന്ന ഒരു രീതിയാണ് ഡൊമിസിലറി കെയർ എന്ന് പറയുന്നത്. അപ്പോൾ ചിലപ്പോൾ നമ്മൾ പ്രായമായവർക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനുള്ളൊരു സാഹചര്യം ഉണ്ടാവില്ല, അല്ലെങ്കിൽ അവർ ആ ഒരു പറ്റാത്ത വിധം കിടപ്പിലായിരിക്കും. അങ്ങനെയുള്ള ആളുകൾക്ക് വീട്ടിൽ വന്ന് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന ഇതാണ് ഡൊമിസിലറി കെയർ എന്ന് പറയുന്നത്. അതും കൂടെ കവർ ചെയ്യാൻ പറ്റുന്ന ഇൻഷുറൻസ് എടുത്താൽ അതും കൂടെ ബെറ്റർ ആണെന്ന് പറയും. ഈ മൂന്ന് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. അപ്പോൾ അതാണ് ആദ്യത്തെ മൂന്ന് കാര്യം. അപ്പം കഴിഞ്ഞ വീഡിയോ ചെയ്ത സമയത്ത് പല ആളുകളും പറഞ്ഞത് ഡോക്ടറിന് ഏത് ഇൻഷുറൻസ് എടുക്കണമെന്ന് അങ്ങ് പറഞ്ഞാൽ പോരെ, അതാകുമ്പോൾ എളുപ്പമായിട്ട് എടുക്കാമല്ലോ. ഞാനൊരു പർട്ടിക്കുലർ ഇൻഷുറൻസ് പറയാത്തതിന് പല കാരണങ്ങളുണ്ട്. ഇപ്പം നിങ്ങൾ ഒരു health ഇൻഷുറൻസ് എടുത്തെന്ന് കരുതിക്കോ, ആ ഇൻഷുറൻസ് നിങ്ങളുടെ തൊട്ടടുത്തിട്ടുള്ള ആശുപത്രികളിൽ ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ ചെക്ക് ചെയ്യണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ക്യാഷ്ലെസ് ട്രീറ്റ്മെൻറ്റ് കിട്ടില്ല. ഇപ്പം നിങ്ങൾ ആ പണം ലാഭം മാത്രം നോക്കിയാൽ പോരാ, നിങ്ങൾ നോക്കേണ്ടത് ക്യാഷ്ലെസ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റൂടെ കിട്ടുമെന്നൊന്ന് നോക്കണം. ഞാനൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട് കമൻറ്റിൽ, ആ ഒരു ക്ലിക്ക് ചെയ്ത് നോക്കുക. ക്ലിക്ക് ചെയ്ത് നോക്കുമ്പം നമ്മുടെ ഈ I R D A regulated ആയിട്ടുള്ള എല്ലാ health ഇൻഷുറൻസും ഒറ്റയടിക്ക് കാണാൻ പറ്റും. ഈ health ഇൻഷുറൻസിൽ നമുക്ക് നമ്മുടെ തൊട്ടടുത്തിട്ടുള്ള ഏതൊക്കെ ആശുപത്രിയിൽ ക്യാഷ്ലെസ് ട്രീറ്റ്മെൻറ്റ് ഉണ്ടോ എന്നുള്ളത് വ്യക്തമായിട്ട് നോക്കുക. അങ്ങനെ നോക്കിയാൽ വളരെ വേഗത്തിൽ നമുക്ക് തിരിച്ചറിയാനായിട്ട് പറ്റും. ഇതൊരു ലിങ്ക് മാത്രമല്ല, കാരണം ഈ ലിങ്കിൽ നമുക്ക് ഒരു പർട്ടിക്കുലർ ഇൻഷുറൻസിനെ കുറിച്ചല്ല പറയുന്നത്, പല കമ്പനികളുടെ health ഇൻഷുറൻസ് നിങ്ങൾക്ക് സ്വന്തമായിട്ട് കമ്പയർ ചെയ്ത് നോക്കാം, നിങ്ങൾക്ക് തന്നെ താരതമ്യം ചെയ്യാം. പിന്നെ പല ആളുകൾക്കും പല രീതിയിലായിരിക്കും വേണ്ടത്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരാൾക്ക് ചിലപ്പോൾ ഒ പി കെയർ വേണമായിരിക്കും, ഒരാൾക്ക് ചിലപ്പോൾ ഡോമിസിലറി കെയർ വേണമായിരിക്കും. അപ്പോൾ അത് നോക്കിയിട്ട് വേണം തീരുമാനിക്കാൻ. അപ്പോൾ ക്യാഷ്ലെസ് ഹോസ്പിറ്റലിൽ എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം നമ്മുടെ തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലുകളിൽ ഈ ക്യാഷ്ലെസ് ട്രീറ്റ്മെൻറ്റ് ഉണ്ടോ എന്നുള്ളത് വളരെ വേഗത്തിൽ ഇതിൻ്റെ അകത്ത് നമുക്ക് നോക്കി അറിയാനായിട്ട് പറ്റും. അങ്ങനെ ഉള്ളത് മാത്രമേ സെലക്ട് ചെയ്യാവൂ. സ്ഥിരമായി പോകുന്ന ഒരു മൂന്നാല് ഹോസ്പിറ്റലുകൾ മാത്രം, തൊട്ടടുത്തിട്ടുള്ള ഒരു മൂന്നാല് ഹോസ്പിറ്റലിൽ ഇത്തരത്തിലുള്ള health ഇൻഷുറൻസ് ക്യാഷ്ലെസ് എടുക്കുന്നുണ്ടോ എന്ന് മാത്രം നോക്കിയാൽ മതി. വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് തീരുമാനിക്കാം. എന്നിട്ട് നിങ്ങൾ കമ്പയർ ചെയ്ത് നോക്കിയാൽ ഏതാണ് ഏറ്റവും ബെറ്റർ എന്നുള്ളത് അറിയാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ ഒരു ഇൻഷുറൻസ് തന്നെ എടുക്കണമെന്ന് പറയാത്തത്. പലരും എന്നോട് പറയാറുണ്ട് ഈ ഇൻഷുറൻസ് പോളിസിയല്ലേ ബെറ്റർ, ഇതല്ലേ ബെറ്റർ എന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. പക്ഷേ നിങ്ങൾ ഏറ്റവും നല്ലത് നിങ്ങൾ തന്നെ കമ്പയർ ചെയ്ത് നോക്കുക. ഇതിൻ്റെ അകത്ത് ക്യാഷ്ലെസ് വളരെ ഈസിയാണ്. വളരെ എളുപ്പത്തിൽ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് തന്നെ ഇതിൻ്റെ അകത്ത് കുറേ ഫിൽറ്ററൊക്കെ ഉണ്ട്, അതൊക്കെ വെച്ച് നമുക്ക് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ തിരിച്ചറിയാനായിട്ട് പറ്റും. പിന്നെ വേറൊരു ചെറിയ പ്രശ്നമുണ്ട്, ചില ഹോസ്പിറ്റലുകൾ ചില കമ്പനികളെ സെലക്ട് ചെയ്തിട്ടില്ല. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ അവർക്ക് ആ ഒരു കമ്പനിയുമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവിടെ ആ ഇൻഷുറൻസ് കാണില്ല. അപ്പോൾ അതും കൂടെ നമ്മൾ നോക്കണം. നമ്മൾ സ്ഥിരമായിട്ട് പോകുന്ന ഒരു മൂന്നാല് ആശുപത്രികളിൽ ഈ ഒരു ഇൻഷുറൻസ് കവർ ആവുന്നുണ്ടോ എന്നുള്ളതും ചെക്ക് ചെയ്ത് നോക്കുക. അങ്ങനെ മാത്രമേ നമുക്ക് ഈസി ആയിട്ട് ഇൻഷുറൻസ് എടുക്കാനായിട്ട് പറ്റുള്ളൂ. ഇപ്പോൾ നമുക്ക് പാരൻസ് എന്നുള്ള ഫിൽറ്റർ സെലക്ട് ചെയ്യുക. ഇനി നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കൊക്കെ എടുക്കണമെങ്കിൽ വളരെ ഈസി ആയിട്ട് കുട്ടികൾക്കൊക്കെ എടുക്കണമെങ്കിൽ അവരെയും കൂടെ ആഡ് ചെയ്യുക. കാരണം ഇപ്പം വളരെ ചെറുപ്പത്തിൽ എടുത്തു കഴിഞ്ഞാൽ അവർക്കൊക്കെ വളരെ ചെറിയ ഒരു തുക മാത്രം അടച്ചു പോയാൽ മതി. ഇപ്പൊ പേരൻസിന് എടുക്കുന്ന സമയത്ത് മൊത്തമായിട്ട് ഫാമിലിക്ക് എടുക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. എന്തുകൊണ്ട് ഇൻഷുറൻസ് എടുക്കണമെന്നുള്ളത് പറഞ്ഞാൽ ചെറിയ പനിയോ അതുപോലുള്ള ചുമയോ ഒക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. കാരണം നമ്മുടെ ബഡ്ജറ്റിന് പറ്റുന്ന രീതിയിലായിരിക്കും താങ്ങാനായിട്ട് പറ്റും. പക്ഷെ പെട്ടെന്നൊരു സർജറിയോ അല്ലെങ്കിൽ ഒരു ക്യാൻസറോ അല്ലെങ്കിൽ ഒരു അപകടമോ ഒക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് താങ്ങാൻ പറ്റില്ല. കാരണം ഒരു അഞ്ചാറ് വർഷം നമ്മൾ അധ്വാനിച്ചതോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ അല്ലെങ്കിൽ ജീവിതകാലം മൊത്തം അധ്വാനിച്ച മൊത്തം പണം നമ്മൾ ആവശ്യമില്ലാത്ത ഹോസ്പിറ്റലിൽ കൊടുക്കേണ്ടതായിട്ട് വരും. പല കുടുംബങ്ങളെ ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ട്. പല ആളുകളുടെയും മനസ്സിലുള്ള സംശയമാണ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ പണം തിരിച്ച് കിട്ടില്ല എന്നുള്ളതാണ്. അതായത് I R D എയുടെ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എൺപത്തി ആറ് ശതമാനം ക്ലെയിം സെറ്റിൽ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് കണക്കുകൾ പറയുന്നത്. അതായത് പൂർണ്ണമായിട്ട് സെറ്റിൽ ചെയ്തിട്ടുള്ളതെന്നല്ല, ചിലർക്ക് മുഴുവൻ തുക കിട്ടും, ചിലർക്ക് മുഴുവൻ തുക കിട്ടിയിട്ടില്ല. അതിൻ്റെയും കാരണം നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. ഇപ്പൊ health ഇൻഷുറൻസിനൊപ്പം കൺസ്യൂമബിൾസും കൂടെ കവർ ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കണം. ഉദാഹരണത്തിന് നമ്മളൊരു സർജറി ചെയ്യുവാണ്. ഇപ്പൊ സർജറി പോയി കഴിഞ്ഞ് വരുമ്പോൾ അവിടെ ഗ്ലൗസ്, സിറിഞ്ച്, മാസ്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ കൺസ്യൂമബിളാണ് വരുന്നത്. അപ്പൊ അതിന്റെ പണം ചിലപ്പം നമ്മൾ കയ്യിൽ നിന്ന് കൊടുക്കേണ്ടി വരും. അപ്പൊ കൺസ്യൂമബിൾസ് കവർ ചെയ്തിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാനായിട്ട് പറ്റും. അപ്പൊ അതൊരു ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ കൺസ്യൂമബിൾസ് നിങ്ങൾ പേ ചെയ്യണോ അതോ അവർ പേ ചെയ്യണോ എന്നുള്ളത് നമ്മൾ തന്നെ സെലക്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ അതൊരു കാര്യമാണ്. പിന്നെ ചിലപ്പോൾ ചില അസുഖങ്ങൾ കവർ ചെയ്ത് ചെയ്തിട്ടുണ്ടാകില്ല. അപ്പം എക്സ്ക്ലൂഷൻ ഉണ്ടോ എന്ന് നോക്കുക, അത് ചിലപ്പോൾ പ്രശ്നമാണ്. പിന്നെ റൂം റെന്റ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. അപ്പൊ ഇതിനെക്കുറിച്ചൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇനി പറയുന്നുണ്ട്. ചിലപ്പോൾ ചില കമ്പനികൾ ഈ ഇൻഷുറൻസ് തുക നൽകുന്നില്ല എന്ന് അറിയാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതിനും പരിഹാരമുണ്ട്. അത് കംപ്ലൈന്റ് ചെയ്യാനുള്ള ഒരു സെഷൻ നമുക്കുണ്ട്. ഇപ്പൊ നമ്മുടെ മുമ്പിൽ വേറെ വഴിയില്ല. കാരണം നമുക്കൊരു ട്രീറ്റ്മെന്റ് എടുക്കേണ്ട ഒരു സാഹചര്യം വരുമ്പോൾ ഒരു ആറേഴ് ലക്ഷം ബില്ല് വന്നു കഴിഞ്ഞാൽ നമുക്ക് അറ്റ്ലീസ്റ്റ് അവരൊരു നാലിന് നാലര ലക്ഷം രൂപ അല്ലെങ്കിൽ അഞ്ച് ലക്ഷം രൂപ തന്നാൽ തന്നെ നമുക്ക് എന്തുമാത്രം ആശ്വാസമാണത്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ലോ ഇപ്പം ഇന്ത്യയിലുണ്ട്, പണ്ടത്തെ പോലൊന്നും അല്ല. ഇപ്പം അഥവാ ഇൻഷുറൻസ് ആവശ്യമില്ലാതെ നിങ്ങളെ ക്ലെയിം റിജക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സാധാരണ കോടതിയിലല്ല കേസ് കൊടുക്കേണ്ടത്. ഇത് നമ്മൾ ഒംബുഡ്സ്മാൻ എന്ന് പറഞ്ഞ് ഒരു പരാതി വിളിച്ചു പറയുന്ന രീതിയിലുള്ള രീതി ഇപ്പോൾ ഉണ്ട്. അത് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ വേഗത്തിൽ ഈ ഒരു കേസ് എടുക്കുകയും വിത്തിൻ വീക്സ്, അതായത് മൂന്നാലാഴ്ചക്കകത്ത് തന്നെ ഒത്തുതീർപ്പാവുകയും ചെയ്യും. പല കേസുകളിലും ഒരാഴ്ച കൊണ്ട് തന്നെ ഈ വിധി വരാറുണ്ട്. അതുമാത്രമല്ല സാധാരണ കേസ് കൊടുക്കുന്ന ഈ വ്യക്തിക്കായിരിക്കും വിജയം ഉണ്ടാവുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള കേസുകൾ ഇപ്പോൾ കൂടുന്നത് കൊണ്ട് മിക്ക കമ്പനികളും ഇപ്പം സെറ്റിൽമെന്റ് ചെയ്യുന്നുണ്ട്. വ്യക്തമായിട്ടുള്ള പ്രശ്നങ്ങളില്ലെങ്കിൽ മാത്രമേ അത് റിജക്റ്റ് ആവാറുള്ളൂ. അപ്പൊ ഇൻഷുറൻസ് കമ്പനികളുടെ തട്ടിപ്പ് കാണിക്കാൻ ഇപ്പൊ പറ്റില്ല. അങ്ങനെ പറ്റിച്ചാൽ നമ്മൾ അതിന് കേസ് കൊടുത്ത് അത് തിരിച്ചെടുക്കുകയും ചെയ്യണം. അപ്പൊ ഇത് പേടിച്ച് ഒരു കാരണവശാലും ഇൻഷുറൻസ് എടുക്കാതിരിക്കേണ്ട. കാരണം ഇപ്പോൾ നമുക്ക് കോടതിയിൽ പോയിട്ട് ഇത് തിരിച്ചെടുക്കാനായിട്ട് പറ്റും. ഇനി ബാക്കിയുള്ള ഒരു മൂന്ന് കാര്യങ്ങൾ പറയാം. ഇപ്പൊ നമ്മളിങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പേരൻസിനെ ഫിൽറ്റർ ഇട്ട് സെലക്ട് ചെയ്തു. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് അവരുമായിട്ട് ഡയറക്റ്റ് സംസാരിക്കണമെങ്കിൽ കോൾ ബാക്ക് എന്നുള്ള ബട്ടൺ ഉണ്ട്. ഇപ്പോൾ ഓൺലൈൻ ആണെന്ന് പറഞ്ഞ് പേടിക്കേണ്ട ആവശ്യമില്ല. അവർ നിങ്ങളോട് കമ്പനിയിലുള്ള ആളുകൾ ഡയറക്റ്റ് നിങ്ങളോട് സംസാരിക്കുകയും ചെയ്യും. അപ്പോൾ ആ ഒരു പ്രോബ്ലം ഇല്ല. അപ്പോൾ അങ്ങനെയും നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാനായിട്ട് പറ്റും. ഓൺലൈനായിട്ട് എടുത്തു കഴിഞ്ഞാൽ വേറെ ഒരു ഗുണമുണ്ട്, ട്വന്റി ഫൈവ് പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് കിട്ടും. ഏത് കമ്പനിയിൽ നിന്നാണോ എടുക്കുന്നത് ആ ഒരു കമ്പനിയിൽ നിന്ന് തന്നെ എടുക്കുക. ഇപ്പൊ നിങ്ങൾ എക്സാമ്പിൾ പറയുവാണെങ്കിൽ എച്ച് എടുക്കുന്നതെങ്കിൽ അത് ആ കമ്പനിയിൽ നിന്നായിരിക്കും നിങ്ങൾക്ക് അത് നൽകുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ പേടിക്കേണ്ട ഒരു ആവശ്യമില്ല, ഓൺലൈൻ ആണോ ഓഫ്ലൈൻ ആണോ എന്നുള്ള പേടിക്കേണ്ട ആവശ്യമില്ല. ഇനി ഹോസ്പിറ്റൽ മുറി വാടക എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നമ്മൾ പോളിസി എടുക്കുന്ന സമയത്ത്. അത് ചോദിച്ചറിയണം. അത് ഉദാഹരണത്തിന് നമുക്കത് ഫിൽറ്ററിൽ സെലക്ട് ചെയ്യാൻ പറ്റും. അപ്പം മുറി വാടകയുടെ പരിധി ഒരു നാലായിരം രൂപയാണെങ്കിൽ നമ്മൾ അയ്യായിരം രൂപയുടെ മുറിയാണ് എടുക്കുന്നുണ്ടെങ്കിൽ ഈ ആയിരം അടയ്ക്കണം. അതുപോലെ ഒരു പെർസെൻറ്റേജ് നമ്മുടെ കൂടുതൽ നമ്മൾ അടയ്ക്കേണ്ടത് കൊണ്ട് ബാക്കിയുള്ള കാര്യങ്ങൾക്കും നമ്മളൊരു പെർസെൻറ്റേജ് നമ്മുടെ ടോട്ടൽ ചെലവിൽ നിന്ന് നമ്മൾ നമ്മൾ അടയ്ക്കേണ്ടതായിട്ട് വരും. അപ്പം അത് പല ആളുകൾക്കും അറിയില്ല. നമ്മൾ വിചാരിക്കും ആയിരം രൂപയല്ലേ ഉണ്ടോയെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എക്സ്ട്രാ കയറി കിടക്കും. പക്ഷെ അങ്ങനെ ചെയ്യരുത്. അപ്പം നമുക്ക് മുറി വാടക കൂടുതൽ വേണമെങ്കിൽ അങ്ങനെയുള്ള തുക സെലക്ട് ചെയ്ത് വേണം കിടക്കാൻ. ചിലപ്പോൾ ബോംബെയിലൊക്കെ നമ്മൾ പോകുന്ന സമയത്ത് ശരിക്കും പതിനായിരം രൂപയൊക്കെയാണ് അവിടെ റൂം റെന്റ് ഒരു ദിവസത്തിന്. അപ്പം കേരളത്തിലാണ് കുറച്ചുകൂടെയൊക്കെ കുറവ്. ഇനി നമുക്കൊരു മൂന്ന് ലക്ഷം രൂപ കവറേജ് ഉള്ള ഒരു വ്യക്തിക്ക് മൂവായിരം രൂപയായിരിക്കും പരിധി. അപ്പം അത് എത്രയാണെന്നുള്ളത് വ്യക്തമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. അത് വളരെ ഈസി ആയിട്ട് നമുക്ക് സെലക്ട് ചെയ്ത് നോക്കാനായിട്ട് പറ്റും. ഇനി നിലവിലുള്ള രോഗങ്ങൾക്ക് ക്ലെയിം ലഭിക്കാനുള്ള സമയം ചോദിച്ചറിയണം. ഇപ്പൊ ഫോർ എക്സാമ്പിൾ നമുക്ക് ഓൾറെഡി ഒരു ഹാർട്ടിന് ഒരു പ്രോബ്ലം ഉണ്ട്. അപ്പൊ ആ സമയത്ത് നമുക്ക് ചികിത്സ കിട്ടില്ല. അപ്പൊ അസുഖങ്ങൾക്ക് ക്ലെയിം ലഭിക്കാനായിട്ട് എത്ര നാൾ എടുക്കുമെന്നുള്ളത് കറക്റ്റായിട്ട് മനസ്സിലാക്കണം. ഈ നിശ്ചിത കാലാവധി കഴിയുമ്പോഴാണ് ഈ രോഗങ്ങളുടെ നമുക്ക് കൂടി ഉൾപ്പെടുത്താനായിട്ട് പറ്റുന്നത്. ഈ കാലാവധി സാധാരണഗതിയിൽ ഒരു ഇരുപത്തിനാല് മാസം മുതൽ ഒരു നാൽപ്പത്തെട്ട് മാസം വരെയാണ് സാധാരണഗതിയിലുള്ളത്. അപ്പൊ ഇക്കാര്യം നമ്മൾ നേരത്തെ മനസ്സിലാക്കി ഉറപ്പുവരുത്തേണ്ടതാണ്. അപ്പൊ ഏതൊക്കെ പ്ലാനിലുണ്ടോ എന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലായാലുള്ള പ്രശ്നം, ഉദാഹരണത്തിന് ചില ഗൈനക്കോളജിക്കലായിട്ടുള്ള, അതായത് ഗർഭസംബന്ധമായിട്ടുള്ള ട്രീറ്റ്മെന്റുകൾ health ഇൻഷുറൻസിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ചില കോസ്മെറ്റിക് സർജറി, നമ്മുടെ മുഖം മാറ്റാനുള്ള സർജറി, അല്ലെങ്കിൽ മുഖത്തിന്റെ ഷേപ്പ് മാറ്റാനുള്ള സർജറി, പിന്നെ പ്രസവം ചിലപ്പോൾ കവർ ചെയ്യാത്ത തരത്തിലുള്ള health ഇൻഷുറൻസുകളുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ നേരത്തെ മനസ്സിലാക്കണം ഏതൊക്കെ എക്സ്ക്ലൂഷൻ ഉണ്ട് എന്നുള്ളത്. കാരണം നമ്മുടെ ആവശ്യം അറിഞ്ഞ് നമ്മൾ health ഇൻഷുറൻസ് സെലക്ട് ചെയ്ത് കഴിഞ്ഞില്ലെങ്കിൽ നമുക്ക് ഭാവിയിൽ റിജക്റ്റ് ആവുമ്പോൾ നമ്മൾ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഏറ്റവും അവസാനമായിട്ട് ക്ലെയിം സെറ്റിൽമെന്റ് റേഷ്യോ നോക്കിയിരിക്കണം. ക്ലെയിം സെറ്റിൽമെന്റ് റേഷ്യോ അല്ലെങ്കിൽ സി എസ് ആർ എന്ന് പറഞ്ഞാൽ എത്ര ശതമാനം ടോട്ടൽ ക്ലെയിം ഈ ഒരു കമ്പനി സെറ്റിൽ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ഒരു വർഷത്തിൽ എത്രയാണ് അവർ ഉപഭോക്താവിന് കൊടുത്തു എന്നുള്ളത് നോക്കുക. സാധാരണ ഒരു എൺപത്തഞ്ച് ശതമാനത്തിന് മുകളിലുണ്ടെങ്കിൽ നല്ലൊരു കമ്പനിയാണ്, തൊണ്ണൂറ് ശതമാനത്തിന് മുകളിലാണെങ്കിൽ ബെറ്ററാണ്. ഇപ്പൊ total number of claim settled in an year ആണ് അവർ നോക്കുന്നത്. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ പതിനായിരം ക്ലെയിം അവർക്ക് വന്നിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചില് തൊള്ളായിരത്തി അറുന്നൂറ് കേസുകൾ അവർ സെറ്റിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ സി എസ് ആർ എന്ന് പറഞ്ഞാൽ നയൻറ്റി സിക്സ് പെർസെൻറ്റേജ് ആണ്. അത് വളരെ നല്ലതാണ്, തൊണ്ണൂറിന് മുകളിലുള്ളവർക്ക് വളരെ നല്ലതാണ്. അപ്പം ക്ലെയിം സെറ്റിൽമെന്റ് റേഷ്യോ നിങ്ങൾ സെലക്ട് ചെയ്ത കമ്പനിക്ക് വളരെ നല്ലതാണ് എന്നുള്ളത് ചെക്ക് ചെയ്യുക. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഒത്തിരി ഉണ്ടെങ്കിലും ലിങ്ക് ക്ലിക്ക് ചെയ്യുക, ഫിൽറ്റർ ഓണാക്കി വെക്കുക, ഓരോന്നായിട്ട് ഫിൽറ്റർ നിങ്ങൾ ഇങ്ങനെ മാറ്റി വെച്ച് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ തൊട്ടടുത്ത്, വീട്ടിൻ്റെ തൊട്ടടുത്തിട്ടുള്ള ഹോസ്പിറ്റൽ ഏതൊക്കെയാണെന്ന് സെലക്ട് ചെയ്യുക. എന്നിട്ട് അതിൽ ഈ പറഞ്ഞ ക്യാഷ്ലെസ് പോളിസി ഉണ്ടോ എന്ന് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് അതിൻ്റെ അകത്ത് ഇപ്പോൾ പ്രായമുള്ള ആളുകളാണെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ ഈ ഡേ കെയർ വേണോ, ഒ പി കെയർ ട്രീറ്റ്മെൻറ്റ് വേണോ, അതുപോലെ തന്നെ ഡൊമിസിലറി കെയർ വേണോ, റൂം റെൻറ്റ് എത്ര വേണം, അതുപോലെ തന്നെ ഏതൊക്കെ എക്സ്ക്ലൂഷൻ ക്രൈറ്റീരിയ ഏതൊക്കെ ഉണ്ട്, ക്ലെയിം സെറ്റിൽമെൻറ്റ് റേഷ്യോ എന്തൊക്കെ എത്രയാണ്, ഇത്തരം കാര്യങ്ങൾ വളരെ ഈസി ആയിട്ട് നോക്കാം. എല്ലാം കൊണ്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് എടുക്കുകയുള്ളൂ. ഇത് നമുക്ക് ഏത് സമയത്തും നോക്കാവുന്നതാണ് അതിൻ്റെ അഡ്വാൻറ്റേജ്. അപ്പം ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി doctor D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care all.